ഗാസയിൽ നിന്ന് രക്ഷപ്പെട്ട ഹമാസ് തീവ്രവാദികളെ ഉന്നം വെച്ച ഇസ്രയേൽ സൈന്യം അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ശക്തമായ പോരാട്ടം തുടങ്ങി. ഗാസയിൽ അഭയം തേടിയിരിക്കുന്ന 15 ലക്ഷത്തോളം പലസ്തീനികൾ 5000-ത്തോളം ഹമാസ് തീവ്രവാദികളെ ഭക്ഷണം കൊടുത്ത് സംരക്ഷിക്കുന്നതായാണ് ഇസ്രയേലിന്റെ കണ്ടെത്തൽ. ഭൂമിക്കടിയിലെ തുരങ്കത്തിൽ നിന്നും പുറത്തുചാടിയ ഹമാസുകൾ വിവിധ ആശുപത്രികളിൽ അഭയം തേടിയതോടെ ഇസ്രയേൽ ആശുപത്രികൾക്ക് നേരെ വീണ്ടും ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. നിലവിൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ മറയാക്കി ഹമാസുകൾ വൻതോതിൽ ആയുധശേഖരണം നടത്തുന്നതായാണ് ഇസ്രയേൽ പറയുന്നത്. മരണം വരെ പോരാട്ടമെന്ന മട്ടിൽ ഹമാസുകൾ പലസ്തീനി സ്ത്രീകളെ ചാവേറുകളായും പോരാളികളായും ഉപയോഗിക്കാൻ നീക്കം നടത്തുന്നതായാണ് ഇസ്രയേൽ സംശയിക്കുന്നത്. ഏറെ വൈകാതെ ഹമാസുകളുടെ വനിതാ വിഭാഗം ആയുധമെടുത്ത് പോരാടുന്ന സാഹചര്യത്തിലെ ഒരിക്കലും ഉൾക്കൊള്ളാനാവില്ലെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രയേൽ ശക്തമായ കരയുദ്ധത്തിലേക്ക് കടക്കുന്നത്. യഹൂദരെ സംബന്ധിച്ച് ഓശാനയും പെസഹായും ഉൾപ്പെടെ വിശുദ്ധമായ തിരുകർമ്മങ്ങളുടെ ദിവസമാണ് വരാനിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ യഹൂദ വിശ്വാസികൾ സിനഗോഗുകളിലും മറ്റിടങ്ങളിലും പെസഹ ആചരിക്കാൻ ഒരുമിച്ച് കൂടും. അമേരിക്കയിൽ നിന്നുൾപ്പെടെ ഈ ദിവസങ്ങളിൽ യഹൂദർ ജെറുസലേമിൽ സംഗമിക്കുന്നുമുണ്ട്. മാത്രവുമല്ല, പ്രവാസികളായ യഹൂദർ ഇസ്രയേലിലേക്ക് അവധി ആഘോഷത്തിന് വരുന്നതും ഇതേ വേളയിലാണ്. യഹൂദരുടെ സംഗമ സ്ഥലങ്ങളിൽ ഹമാസുകൾ വൻ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രയേലിന്റെ ആശങ്ക. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ആ നിമിഷം ഹമാസുകൾക്ക് നേരെ ആണവായുധവും രാസവാതകങ്ങളും പ്രയോഗിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ സൈന്യം. അതിനിടെ റഫേൽ കരയാക്രമണം എങ്ങനെ ഒഴിവാക്കാമെന്ന് ചർച്ച ചെയ്യാൻ ഒരു സംഘത്തെ അമേരിക്കയിലേക്ക് അയക്കാൻ American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഗാസയിൽ പോരാട്ടം നടത്തുന്ന ഇസ്രയേലിനെ നിയന്ത്രിക്കാൻ ബൈഡൻ ഇതുവരെ നടത്തിയുള്ള പരസ്യശ്രമങ്ങളിൽ ഒന്നാണിത്. വരും ദിവസങ്ങളിൽ സംഘത്തെ അയക്കാമെന്ന് നെതന്യാഹു സമ്മതമറിയിക്കുകയും ചെയ്തു. എന്നാൽ ഹമാസ് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുന്നതുൾപ്പെടെയുള്ള യുദ്ധലക്ഷ്യങ്ങളെല്ലാം നേടുന്നതിന് ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് ബൈഡനുമായുള്ള ഫോൺ സംഭാഷണത്തിനു ശേഷം ഇറക്കിയ പ്രസ്താവനയിൽ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഗാസയിൽ തമ്പടിച്ചിരിക്കുന്ന എല്ലാ ഹമാസുകളെയും വകവരുത്തുമെന്നും ഇസ്രയേലി ബന്ദികളെ തിരിച്ചു നൽകും വരെ പോരാട്ടം തുടരുമെന്നും നെതന്യാഹു ആവർത്തിച്ചിരിക്കുകയാണ്. റഫേൽ കരയുദ്ധം നടത്തുന്നത് അബദ്ധമാകുമെന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന സ്ത്രീകളും രോഗികളും കുട്ടികളും ഉൾപ്പെടെ നിരപരാധികളായ ഒട്ടേറെ പേർ മരിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഈ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമായുള്ള ചർച്ച ഖത്തറിലെ ദോഹയിൽ പുരോഗമിക്കുകയുമാണ്. ഹമാസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതിക്ക് ബദൽ തയ്യാറാക്കി ഉടൻ അവർക്ക് കൈമാറുമെന്ന് ഖത്തർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. നിലവിൽ ഹമാസ് തീവ്രവാദികളുടെ മുൻനിരയിൽപ്പെട്ട 50ഓളം പേരെ ഇസ്രയേൽ സൈന്യം വകവരുത്തിയിട്ടുമുണ്ട്. ഇനിയും 100ഓളം പ്രമുഖ നേതാക്കൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ ബാക്കിയുണ്ടെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഒക്ടോബർ 7-ന് ഗാസയിൽ ഇസ്രയേൽ ആരംഭിച്ച യുദ്ധത്തിൽ ഇതോടകം ഇരുപക്ഷത്തുമായി 30,000 പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഗാസയിലെ Al-Shifa ആശുപത്രിയിൽ ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ ഒളിച്ചു കഴിയുന്നതായാണ് ഇസ്രയേൽ കരുതുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസുകാരെന്ന് സംശയിക്കുന്ന 200-ലേറെ പേരെ പിടികൂടുക മാത്രമല്ല, കനത്ത ആക്രമണം ഇസ്രയേൽ നടത്തുകയും ചെയ്തിരുന്നു. മാസങ്ങളായി നീളുന്ന പോരാട്ടത്തിൽ 1400-ലേറെ ഇസ്രയേലികൾ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. വടക്കൻ ഗാസയിൽ നിന്ന് ഇനിയും പലായനം ചെയ്യാത്തവരെ ഹമാസ് അനുകൂലികളായി കണക്കാക്കുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. നിലവിൽ 1 ലക്ഷത്തിലേറെ പേർ വടക്കൻ ഗാസയിൽ കുടിൽക്കെട്ടിൽ കഴിയുന്നുമുണ്ട്. News desk, Keralakaumudi.